Hi everyone, this is Maria Baby from S J Migration Consulting. ഓസ്ട്രേലിയയിലേക്ക് സ്റ്റുഡൻ്റ് ആയിട്ട് വരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഒന്നാമതായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ഒരു മാറ്റമാണ്. നമുക്ക് കാലങ്ങളായിട്ട് ജെനുവിൻ ടെമ്പററി എൻട്രന്റ് criteria ആണ് മീറ്റ് ചെയ്യേണ്ടിയിരുന്നത്. അത് ജെനുവിൻ student criteria ആക്കി മാറ്റിയിട്ടുണ്ട്. അത് സ്റ്റുഡൻസിന് അവരുടെ സ്റ്റഡീസിലേക്കും കരിയർ പാത്വേയിലേക്കൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു ഓപ്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത്. അപ്പം അത് മീറ്റ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യുന്ന ഏജൻറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. രണ്ടാമത് കൊണ്ടുവന്നിരിക്കുന്നത് ഈ മെയ് പത്താം തീയതി വന്നിരിക്കുന്ന ഒരു മാറ്റമാണ്. ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്ത് ഡോളറാണ് മെയിൻ സ്റ്റുഡൻറ്റ് വിസ ആപ്ലിക്കൻറ്റിന് ഫണ്ടിങ് കാണിക്കേണ്ടത്. അപ്പം നിങ്ങളുടെ ഫണ്ടിങ് അല്ലെങ്കിൽ ലോൺ എടുക്കേണ്ട എമൗണ്ട് എത്രയാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ധാരണ ഉണ്ടായിരിക്കണം. ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്ത് ഡോളർ നിങ്ങളുടെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ ലോണായിട്ടോ നിങ്ങൾക്ക് ലിവിങ് എക്സ്പെൻസ് കാണിക്കാൻ പറ്റിയെന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ വിസയ്ക്ക് എലിജിബിൾ ആവുള്ളൂ. ഇനി അടുത്തത് വരാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് വിസ ക്യാപ്പിങ്ങിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അതായത് ഓരോ വർഷവും എത്ര സ്റ്റുഡൻസിനെയാണ് ഓരോ എഡ്യൂക്കേഷൻ പ്രൊവൈഡറിനും ഇന്റർനാഷണലി കൊണ്ടുവരാൻ പറ്റുന്നത് എന്നുള്ള ഒരു ക്യാപ്പിംഗ് സിസ്റ്റം കൊണ്ടുവരുവാണ്. അപ്പം അത് അവർക്ക് അലോക്കേറ്റ് ആയി കഴിഞ്ഞ് ആ അലോക്കേറ്റഡ് നമ്പറിൽ കൂടുതൽ അവർക്ക് ആളുകളെ ഓസ്ട്രേലിയ അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് വേണ്ട അക്കോമഡേഷൻ അറേഞ്ച്മെന്റ്സ് യൂണിവേഴ്സിറ്റികളും എഡ്യൂക്കേഷൻ പ്രൊവൈഡർ പ്രൊവൈഡേഴ്സും കൊണ്ടുവരണം എന്നുള്ള നിബന്ധനയാണ് ഗവൺമെൻറ് ഇതിൽ വെക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഇവിടുത്തെ കറണ്ട് അക്കോമഡേഷൻ ക്രൈസിസ് കാരണം അല്ലെങ്കിൽ ഹൗസിംഗ് ക്രൈസിസ് ആണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പം ഓസ്ട്രേലിയയിലേക്ക് സ്റ്റുഡൻ്റ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്ലാനിങ് പ്രോപ്പറായിട്ട് ചെയ്യുക. കൂടാതെ ഫോർ എയ്റ്റി ഫൈവ് വിസയാണ് നമുക്ക് stay back തരുന്നത്, സ്റ്റുഡൻറ്റ് കഴിഞ്ഞിട്ട് അടുത്ത ഒരു വിസയ്ക്ക് വരുന്നത്. അതിനും ഒരു ഏജ് ലിമിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഫിഫ്റ്റി ആയിരുന്നു, അത് തേർട്ടി ഫൈവ് ആയിട്ട് കുറച്ച് കുറയ്ക്കുവാണ്. അപ്പോൾ പിന്നെ തേർട്ടി ഫൈവിന് മേളിലാണെങ്കിൽ നിങ്ങൾക്ക് stay back ഓപ്ഷൻ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം ഓസ്ട്രേലിയയിലേക്ക് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ. തീർച്ചയായിട്ടും ഒരു എഡ്യൂക്കേഷൻ ഏജന്റിൻ്റെയോ മൈഗ്രേഷൻ ഏജന്റിൻ്റെയോ ഒരു സപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. Please get back to us if you need any further support. Thank you everyone and all the best.